ആ നമസ്കാരം. അങ്ങനെ നാളെ മമ്മൂക്കയുടെ ബസൂക്ക രാഗം തിയേറ്ററിൽ വരികയാണ്. എങ്ങനെയാണ് കാത്തിരിപ്പിന്റെ ഒരു ഇത്?
കാത്തിരിപ്പ് അടിപൊളിയായിട്ടുള്ള കാത്തിരിപ്പാണ്. കാരണം മമ്മൂക്കയുടെ പടം വിഷു ടൈമിൽ കുറേ കാലമായിട്ട് ഇറങ്ങാറില്ല. വെക്കേഷൻ ടൈമിൽ ഇറങ്ങൽ കുറവല്ലേ. അപ്പോൾ വെക്കേഷൻ ടൈമിൽ ഒരു മമ്മൂക്ക പടം കിട്ടണതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ആളുടെ ലുക്കും ആളുടെ പരിപാടികളൊക്കെ കാണാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ്.
കുറേ നാളായി അല്ലേ വെയിറ്റ് ചെയ്യണം.
കുറേ കാലമായി. ആ ആ
അപ്പോൾ വിഷു അവസരങ്ങൾ സാധാരണ കിട്ടാറില്ല എന്നുള്ളത് പറയണതല്ലേ?
അല്ല, ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് വെക്കേഷൻ ടൈമിൽ മമ്മൂക്കയുടെ പടങ്ങൾ ഇറങ്ങൽ കുറവാ. ആളങ്ങനെ സീസൺ നോക്കി ഇറക്കണ ഒരു വ്യക്തിയല്ലല്ലോ.
പക്ഷെ വന്ന പടങ്ങൾ തൂക്കിയിട്ടുണ്ട്, പൊരിച്ചിട്ടുണ്ട്.
ഇപ്പൊ പൊരിച്ചിട്ടുണ്ട്. പണ്ട് തൊമ്മനും മക്കളും അങ്ങനത്തെ ഒക്കെ പടങ്ങൾ രാഗത്തിലൊക്കെ പൊരിച്ച പടങ്ങൾ തന്നെയാണ്.
യെസ്, അത് എടുത്ത് പറയണ്ട. രാഗത്തിന്റെ പൊരിച്ചേക്ക് തന്നെയായിരുന്നു. പൂരത്തിനൊക്കെ അവിടെ നിറഞ്ഞ കളി തന്നെയായിരുന്നു തൃശ്ശൂർ പൂരത്തിന്റെ.
അല്ല അല്ലേ, ഇപ്പൊ അതൊക്കെ ഭയങ്കര മിസ്സിങ്ങാ.
അതെ
ഒന്നാമത് ഇപ്പൊ കുറെ പടങ്ങൾ ഇറങ്ങാൻ കാരണം കുറച്ച് ദിവസമൊക്കെ അല്ലേ കളിക്കാനുള്ള പടങ്ങള്. അപ്പൊ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം ഇറങ്ങിയ ആ തിയേറ്ററിൽ 2 മാസം ഉറപ്പാ.
അതെ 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 അതെ
അപ്പൊ ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിയ മിസ്സിങ് ഉണ്ട്.
അതെ.
ഇത് നാളെ പൊരിക്കുന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിക്കണേ.
ഓക്കെ ഓക്കെ. കൂടുതൽ ഷോകളൊന്നും ആഡ് ചെയ്തിട്ടില്ല, മറ്റു സിനിമകളും കളിക്കുന്നതുകൊണ്ടാവാം അല്ലേ?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ ഈ പടം അടക്കം 4 പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ എമ്പുരാൻ കുറച്ച് തിയേറ്ററിലുണ്ട്. അപ്പൊ ഈ 4 പടങ്ങളും കളിക്കേണ്ടത് കൊണ്ടും നമുക്കങ്ങനെ എല്ലാം തിയേറ്റർ കിട്ടില്ലല്ലോ. പക്ഷെ ഇവിടുത്തെ മെയിൻ തിയേറ്റർ രാഗം അവിടെ ഉണ്ട്, രാമദാസിലുണ്ട്. പടം എന്തായാലും പൊരിക്കും. പിന്നെ മമ്മൂക്കരെ ഇപ്പൊ ഇറങ്ങണ പടങ്ങളൊക്കെ തുടക്കത്തിൽ തിയേറ്റർ കുറഞ്ഞാൽ രണ്ടാം ദിവസം തൊട്ട് തിയേറ്ററുകളും ഷോകളും കൂടും.
അത് ഗ്യാരണ്ടി തന്നെയല്ലേ?
അത് ഉറപ്പാണല്ലോ.
അത് 2022 മുതൽ അങ്ങനെ ഒരു കാഴ്ച ഉണ്ട്.
അങ്ങനെയാണ്. അത് ഇപ്പോൾ കുറച്ച് തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തൊട്ട് തിയേറ്ററുകൾ കൂടും, എക്സ്ട്രാ ഷോകൾ കൂടും.
എക്സ്ട്രാ ഷോസ് തന്നെ കൂടും.
അത് ഈ പടത്തിനുണ്ടാവും, ഒരു സംശയം വേണ്ട.
അതെ, അത് സംശയമില്ല. ഇവിടെ ഇപ്പോൾ മറ്റു സിനിമകൾ, അതായത് എമ്പുരാൻ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് മമ്മൂട്ടി ആരാധകർക്ക് എന്തെങ്കിലും വിഷമമായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ വിഷമമൊന്നുമില്ല. ഇപ്പൊ ഇവിടെ ഫ്ലെക്സ് വെക്കുമ്പോ തന്നെ നമ്മള് സഹകരിച്ചിട്ടാണ് ഫ്ലെക്സ് വെക്കുന്നത്. അങ്ങനെ വിഷമമൊന്നുമില്ല. നല്ല പടങ്ങൾ ഓടട്ടെ, അത്യാവശ്യം ഓടണ രീതിയിൽ ഓടട്ടെ. ഇപ്പൊ ഈ പടം എത്ര ഷോ ഉണ്ടോ ആ ഷോയ്ക്ക് ആൾക്കാർ വരും. മറ്റേ പടം കാണാൻ താല്പര്യമുള്ളവർ ആ പടത്തിന് പോകും. പിന്നെ രാമദാസിലുണ്ട്, അവിടെ പോണവർ അവിടെ കാണും. ഇവിടുത്തെ മെയിൻ തിയേറ്റർ രാഗമാണ്. ആ രാഗത്തിൽ എന്തായാലും മമ്മൂക്കരെ പടമുണ്ട്. പിന്നെ
ഇത് കുറേ നാളുകൾക്ക് ശേഷമല്ലേ മമ്മൂട്ടി മോഹൻലാൽ സിനിമ ഒരു തിയേറ്ററിൽ, അതൊരു സ്ക്രീനിൽ എങ്ങനെ കളിക്കുന്നത്?
അതെ, എൻ്റെ ഒരു പഴയ ഓർമ്മയിൽ ഇവിടെ മായാവി കളിക്കുന്ന സമയത്ത് ചോട്ട മുംബൈ ഇറങ്ങിയായിരുന്നു.
ആ,
അപ്പൊ ചോട്ട മുംബൈ ഇവിടെ മോർണിംഗ് ഷോയും മായാവി നൂൺ ഷോയും ആയിട്ട് കളിച്ച ഒരു ഓർമ്മ എൻ്റെ ഓർമ്മയിലുണ്ട്.
അങ്ങനെ കളിച്ചൊരു ഓർമ്മയുണ്ട്.
ഉണ്ട്. അത് അതിന് ശേഷം ഇപ്പൊ ഇങ്ങനെ ഒരുമിച്ച് ഒരു തിയേറ്ററിൽ വരണത് ഇപ്പോഴാന്ന് തോന്നുന്നു.
അതിനുശേഷം വീണ്ടും 2025 ഈ ഒരു സിനിമയാണ് ബസൂക്കയും എമ്പുരാനാണ് അല്ലേ? അതൊരു ഭാഗ്യമായിട്ടല്ലേ ശരിക്കും നമ്മൾ ഒരു മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവർ കാണേണ്ടത്?
ഇപ്പൊ അത് ശരി. ഇപ്പൊ ഇതിലെ നടന്നു പോണവര് ഇപ്പൊ നാളെ നോക്കുമ്പോ മമ്മൂക്കരും മോഹൻലാലിന്റെയും ഫ്ലെക്സുകൾ കാണും. ഇപ്പൊ ഈ ഗേറ്റും തന്നെ രണ്ടുപേരുടെ കട്ടൗട്ട്, വലതുവശത്ത് മമ്മൂക്ക, ഇടതുവശത്ത് മോഹൻലാലിന്റെ കട്ടൗട്ടുകള്.
അതൊരു ഭാഗ്യം തന്നെയല്ലേ? യെസ് യെസ് യെസ്. അതെ അതെ
അപ്പൊ കാണുമ്പോ ഒരു സുഖാണ്, രസാണ്.
അതെ അതെ, അങ്ങനെ വേണം അല്ലേ?
ഇവരുള്ളത് മമ്മൂക്കില്ലെങ്കിൽ ലാലേട്ടനില്ല, ലാലേട്ടനില്ല മമ്മൂക്കില്ല.
മമ്മൂക്കില്ല, നെടുന്തൂണുകളാണ് മലയാളം സിനിമയുടെ രണ്ട് നെടുന്തൂണുകൾ തന്നെയാണ്.
ഫാൻസുകാർക്ക് അതൊരു വാറാ. അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ സിനിമയുടെ വിശേഷമായിട്ട്.
കാണാം, നാളെ പൊരിക്കും.
Okay, thank you.
Okay.